cherupuzha ജോസ്കോ ജ്വല്ലറിയിൽ ഡയമണ്ട്സ് എക്സിബിഷൻ കം സെയിൽസിലെ ലക്കി ഡ്രോ വിജയിയെ നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ലക്കി ഡ്രോയിൽ തിരുമേനി സ്വദേശി ചെമ്പരത്തിക്കൽ ജോർജ് ഫ്രാൻസിസ് ആണ് വിജയിയായത്.
cherupuzha ജോസ്കോ ജ്വല്ലറിയുടെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡയമണ്ട് എക്സിബിഷൻ കം സെയിൽസിന്റെ ലക്കി ഡ്രോ വിജയിയെ പ്രഖ്യാപിച്ചു. തിരുമേനി സ്വദേശി ജോർജ് ഫ്രാൻസിസ് ചെമ്പരത്തിക്കലാണ് വിജയിയായത്. ജോസ്കോ ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ ജുവൽ തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ പ്രഖ്യാപിച്ചത്. ചെറുപുഴയിൽ ഏറ്റവും മിതമായ വിലയിൽ ഡയമണ്ട് ആഭരണങ്ങൾ വിൽക്കുന്ന ഏക സ്ഥാപനമാണ് ജോസ്കോ ജ്വല്ലറി. ഫ്രീ ഡയമണ്ട് റീപ്ലേസ്മെന്റും മറ്റ് വിൽപ്പനാനന്തര സേവനങ്ങളും ലഭ്യമാണ്. Diamond necklace, rings, ear rings, nose pin മുതലായവയുടെ വിപുലമായ ശേഖരമാണ് cherupuzha ജോസ്കോ ജ്വല്ലറിയിൽ ഒരുക്കിയിരിക്കുന്നത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.